എന്താടി, ആളെത്തിയില്ല ഇതുവരെ?
ഇല്ല, ഇങ്ങ് എത്തിക്കോളും.
ടയറും പഞ്ചറായി.
ഹലോ,
എടാ, ഞാൻ വരാൻ കുറച്ച് ലേറ്റാവും തോന്നുന്നു.
ഞാൻ റൂമിന് താഴെ വെയിറ്റ് ചെയ്യാ.
മോളെ, വണ്ടി പഞ്ചറായി.
ശരി, ഞാൻ വെയിറ്റ് ചെയ്യട്ടെ.
വേണ്ട വേണ്ട, നീ ഓട്ടോ പിടിച്ച് പോയിക്കോ. ഓക്കെ,
ശരി, ഓക്കേടാ. ഈവനിങ് എങ്കിലും ദയവ് ഇതൊന്ന് പിക്കപ്പ് ചെയ്യൂ പ്ലീസ് ഡാ.
ശരിടാ.
അളിയോ,
പറയടാ മണി.
ആ കുട്ടി പുറത്തു വന്നു.
ശരി, ഞാൻ നോക്കിക്കോളാം. എടാ കഞ്ചാവേ.
ആ, ഞാൻ നോക്കിക്കോളാം. Excuse me madam, madam ഒരു മിനിറ്റ്. ബ്രാൻഡ് പ്രൊമോഷന് വേണ്ടി ഈ ഡോള് ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓ അതെയോ? ഇത് വല്ല കുട്ടികൾക്കും കൊടുത്താ പോരെ?
ഇല്ല മാഡം, കുട്ടികൾക്ക് ബ്രാൻഡ് അറിയില്ല. നിങ്ങളെപ്പോലുള്ള വലിയവരുടെ അടുത്ത് കൊടുത്താൽ നിങ്ങൾ കൊടുത്തോളേ. ഞങ്ങളെ ബ്രാൻഡ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ കടയ്ക്ക് പോകുമ്പോൾ പിള്ളേർക്ക് വാങ്ങിക്കൊടുക്കൂലേ? അതുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ളവർക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. ഫ്രീ ആണ് മാഡം, വാങ്ങിക്കോളൂ.
നിങ്ങളെല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലേ?
അതെ മാഡം, ഞങ്ങളെ കമ്പനി ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയാണ് സിറ്റി മുഴുവനും എല്ലാവർക്കും ഫ്രീ ആയി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിള്ളേരുടെ അടുത്ത് കൊടുത്താൽ അവർ വളരെ സന്തോഷിക്കും.
ശരി.
വാങ്ങിക്കോളൂ മാഡം. ആ മാഡം, ഡോളിൻ്റെ അകത്തൊരു കൂപ്പനുണ്ട്. അത് തുറന്നു നോക്കിയാൽ 1 ലക്ഷം വരെ സമ്മാനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. മിസ് ചെയ്യരുത് മാഡം.
ഡേയ്.
സൂര്യ, എനിക്ക് പേടിയാവുന്നു സൂര്യ. സൂര്യ.
ഹലോ.
ഹലോ.
ശ്വേത വീട്ടിലുണ്ടോ ഇല്ല ഓഫീസിൽ പോയോ?
അവള് രാവിലെ തന്നെ ഓഫീസിൽ പോയല്ലോ.
ഹലോ.
ഹലോ.
ആ പറയൂ.
സർ, ശ്വേത ഓഫീസിലുണ്ടോ?
അവരിന്ന് ഓഫീസിലേക്ക് വന്നില്ലല്ലോ സാറേ.
Okay sir.
Hello.
ഡാ ബാലാജി.
പറയടാ.
ശ്വേതനെ കാണുന്നില്ലടാ.
എന്താടാ നീ പറയുന്നത്? ഓഫീസിൽ പോയി കണ്ടോ?
എടാ, അവൾ ഓഫീസിലും ഇല്ല വീട്ടിലും ഇല്ലടാ.
നീ എന്താടാ പറയുന്നത്?
ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫിലാണ്.
എടാ നീ പേടിക്കലടാ, അവള് മൊബൈൽ മിസ് ചെയ്തിട്ടുണ്ടാവും. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്ക്.
ശരിടാ. ബാലാജി, ഓഫീസിലും ഇല്ല വീട്ടിലും ഇല്ല. ആക്സിഡന്റ് ആയിട്ടുണ്ടോന്ന് വല്ല പേടിയുണ്ടടാ.
ശരി ഓക്കെ, നീ പോലീസ് സ്റ്റേഷൻ വാ, അവിടെ അന്വേഷിക്കാം.
കംപ്ലൈന്റ് തരണം മാഡം.
റൈറ്ററെ പോയി കാണൂ.
നമസ്കാരം സർ.
നമസ്കാരം, പറയൂ.
എൻ്റെ ലവർ മിസ്സായിട്ടുണ്ട്, ഒരു കംപ്ലൈന്റ് തരണം.
എടോ, ഓരോരുത്തൻ അമ്മയെ കണ്ടില്ല, ചേട്ടത്തിയെ കണ്ടില്ല, ഭാര്യയെ കണ്ടില്ല എന്ന് പറയുന്നു. നീ ലവറെ കണ്ടില്ല എന്ന് പറയുന്നു.
രാവിലെ 8 മണിക്ക് ഓഫീസ് പോയതാ സർ, ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
8 മണിക്ക് ജോലിക്ക് പോയി, മണി 9:30 ആയിട്ടുള്ളൂ. അതിനിടയ്ക്ക് കണ്ടില്ല എന്ന് വന്ന് പറയുന്നു.
ആക്സിഡന്റ് ആയിട്ടുണ്ടാവുമെന്ന് പേടിയാവുന്നു സർ, ഒന്ന് ചെക്ക് ചെയ്യോ പ്ലീസ്.
രാജൻ ലോക്കൽ ട്രാഫിക്കിൽ എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായെന്ന് അന്വേഷിച്ച് പറയാൻ പറയൂ.
സാർ, Okay sir.
നീ മാത്രമാണല്ലോ അവർ, അല്ല വേറെ ആരെങ്കിലും ഉണ്ടോ?
സർ, കുറച്ച് മര്യാദയായിട്ട് സംസാരിക്കണം.
ഒരു മണിക്കൂറിനകം വന്ന് പറയുന്നു, അതിനിടയ്ക്ക് മര്യാദ.
Good morning
Good morning sir.
Good morning sir.
Good morning sir.
Good morning sir.
ശരി, അവിടെ പോയി ഇരിക്ക്.
സാർ, ഇൻസ്പെക്ടർ അദ്ദേഹം വിളിക്കുന്നു.
എടാ, നീ കുറച്ച് പുറത്തൊന്ന് വെറ്റി.
ശരിടാ.
എന്തുപറ്റി?
എൻ്റെ ലവറിനെ കാണുന്നില്ല.
ആര്, ശ്വേതയെ?
അതെ സർ.
സാറോ? എടാ, ഞാൻ നിന്റെ ഫ്രണ്ടാണ്. നീ നടന്ന കാര്യം പറയേ.
രാവിലെ 8 മണിക്ക് അവൾ ഓഫീസ് പോയതാ. ഓഫീസിലും ഇല്ല, വീട്ടിലും ഇല്ല. ഫോണാണെങ്കിൽ ഓഫാണ്. എനിക്കാണെങ്കിൽ വല്ലാതെ പേടിയുണ്ട്.
ഇതുപോലുള്ള കേസസ് ഒരുപാട് നടക്കുന്നുണ്ട്. കഴിഞ്ഞ 3 മാസത്തിൽ മാത്രം 11 കേസാണ്. നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ മാത്രം 3 കേസ്.
മനസ്സിലാവുന്നില്ല ജയ്.
ഇതുപോലെ മിസ്സാകുന്ന പെൺകുട്ടികളുടെ പാരൻസ് അവർ നേരിട്ട് വന്ന് കംപ്ലൈന്റ് ചെയ്യാറുണ്ട്. അതിനുശേഷം 2 ദിവസം കഴിയുമ്പോൾ അവർ വന്ന് കംപ്ലൈന്റ് തിരിച്ചു വാങ്ങാറുണ്ട്. റീസൺ എന്താണെന്ന് നീ ചോദിച്ചാൽ മോള് ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു, അല്ലെങ്കിൽ തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ന്യായീകരണങ്ങൾ പറയും. 11 കേസിലും അവർ തന്നെ കംപ്ലൈന്റ് ചെയ്ത് അവർ തന്നെ തിരിച്ച് കംപ്ലൈന്റ് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന് ഈ കാര്യങ്ങളിൽ നല്ല സംശയമുണ്ട്. കംപ്ലൈന്റ് ചെയ്യാത്ത ആരും ഫർദറായിട്ട് മൂവ് ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾ മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുത്തിട്ടില്ല. നീ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഇത് അതുപോലത്തെ കേസ് തന്നെ ആയിരിക്കും. എൻ്റെ ഊഹം കറക്റ്റ് ആണെങ്കിൽ ഇനി ഒരു 2 ദിവസത്തിനുള്ളിൽ ശ്വേത തിരിച്ചു വരും.
ജയ്, എനിക്ക് ആ കേസിൻ്റെ ഡീറ്റെയിൽസ് തരാൻ പറ്റുമോ?
അതുകൊണ്ട് നീ എന്ത് ചെയ്യാൻ പോവാ?
ഇല്ല, എന്തെങ്കിലും ക്ലൂ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ്.
ഇതുപോലുള്ള ഡീറ്റെയിൽസ് ഒന്നും പുറത്തു പറയാൻ പാടില്ല. നീ എൻ്റെ ഫ്രണ്ടായി പോയി.
ഈ 3 പേരുടെ കംപ്ലൈൻറ്റ് കോപ്പിയും എല്ലാ ഏരിയയും നിയർ ബൈ ആണ്.
എടാ, ഇതിനും ശ്വേതയ്ക്കും എന്താടാ കണക്ഷൻ?
ഈ പെണ്ണുങ്ങളെല്ലാം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ പ്രോബ്ലം എന്ന് പറയാതെ അവർ കേസ് വാപ്പസ് വാങ്ങിയിട്ടുണ്ട്. എൻ്റെ അറിവിൽ ഈ അഡ്രസ്സിൽ ഈ പെണ്ണുങ്ങളിപ്പോൾ ഇവിടെ ഉണ്ടാവില്ല. അങ്ങനെ അവരുണ്ടായാൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല.
എടാ, ഒരു പക്ഷേ അഡ്രസ്സിൽ ആരും ഇല്ലെങ്കിലോ?
തീർച്ചയായിട്ടും അപ്പോൾ വേറെന്തോ ക്രൈം നടന്നിട്ടുണ്ടാവും. വൈറ്റില നഗറിലെ ആ 2 പെണ്ണുങ്ങളുടെ അഡ്രസ്സുണ്ട്. നീ അവിടെ പോയിട്ട് എന്താണെന്ന് ചെക്ക് ചെയ്യ്. ഞാൻ ആൻഡ്രസൺ നഗറിൽ പോയി ചെക്ക് ചെയ്യാം. നീ അവിടെ പോയിട്ട് എന്താ നോക്കിയിട്ട് എനിക്ക് അപ്പം തന്നെ ഇൻഫോം ചെയ്യ്. എല്ലാം ഓക്കെ അല്ലേ?
ശരി, ഓക്കേടാ. Sir, hello sir.
ആ പറയൂ.
സത്യമുണ്ടോ?
നീ ആരാണ്?
ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചതാ. അവളെ കാണാൻ പറ്റുമോ?
അവരെ പറ്റി എനിക്കൊന്നും അറിയില്ല മോനെ.
അവര് വേറെ എവിടെ പോയിട്ടുണ്ടാവുന്നറിയോ?
എനിക്കറിയില്ല മോനെ.
Okay sir.
ആ ശരി ശരി.
നമസ്കാരം സർ.
പറയണം സാർ.
ഇവിടെ വേദിക്കുണ്ടോ?
വേദിക്കോ? അവരെപ്പോഴോ വീടൊഴിഞ്ഞു പോയല്ലോ.
ഒന്ന് എമർജൻസി ആയിട്ട് കാണണം. ഞാൻ അവരുടെ റിലേറ്റീവ് ആണ്. കോൺടാക്ട് നമ്പർ എന്തെങ്കിലും കിട്ടുമോ?
അവർ പണ്ട് ജോലി ചെയ്ത ഹോട്ടലിൽ തന്നെ ഇപ്പോഴും ജോലി ചെയ്യുക. നിങ്ങൾ അവിടെ പോയി നോക്കാമല്ലോ.
Okay, thank you sir. Excuse me.
Yes.
വേദിക്കുണ്ടോ?
പറയൂ, ഞാൻ തന്നെയാണ്.
നിങ്ങളടുത്ത് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കണം.
ശരി, ഓക്കെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഞാൻ വരാം. എന്താ കാര്യം?
എൻ്റെ ലവർ കാണുന്നില്ല. അതിനുവേണ്ടി കുറച്ച് ഡീറ്റെയിൽസ് എനിക്ക് വേണം. പോലീസ് സ്റ്റേഷനിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോഴാണ് നിങ്ങളെപ്പറ്റി എനിക്ക് അറിഞ്ഞത്. നിങ്ങൾ പറയാൻ പോകുന്ന സത്യമാണ്. എൻ്റെ ലവർ എനിക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം സത്യമായിട്ട് ഞാൻ ആരടുത്തും പറയില്ല. എന്നെ നിങ്ങളുടെ ഏട്ടനായിട്ട് വിചാരിച്ചൊന്ന് പറയൂ പ്ലീസ്.
ലൈഫിൽ ഒരു പെണ്ണിന് സംഭവിക്കാൻ പാടില്ലാത്തതാണ് എനിക്ക് സംഭവിച്ചത്. ആരാണെന്നറിയില്ല. രാവിലെ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു ബൊമ്മയെ എന്റെ കയ്യിൽ തന്നിട്ട് ഇത് ഡെമോയാണ്, ഫ്രീ ആണെന്ന് പറഞ്ഞു. അത് വാങ്ങി 4 സ്റ്റെപ്പ് നടന്നപ്പോ ഞാൻ ബോധം കെട്ട് വീണു. അതിനുശേഷം 2 ദിവസം എന്താണ് സംഭവിച്ചെന്നറിയാൻ വയ്യാത്ത വിധത്തിൽ എനിക്ക് ഡ്രഗ് കുത്തിവെച്ചു. ആ വേദനയും ഭയവും പുറത്തു പറയാൻ എനിക്കാവില്ലായിരുന്നു. വിവാഹം കഴിക്കാൻ പോലും എനിക്ക് പേടിയാവുന്നു. വീഡിയോ എടുത്തിട്ടുണ്ടോന്ന് പോലും എനിക്കറിയില്ല. മാനത്തെ പേടിച്ചാണ് ഞാൻ പോലീസിൽ പോലും പോകാത്തത്. ഇതൊക്കെ നിങ്ങളോട് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാ ചേട്ടനായി കരുതിക്കൊള്ളാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് മാത്രാ. എങ്ങനെയെങ്കിലും നിങ്ങളുടെ ലവറെ രക്ഷപ്പെടുത്താൻ നോക്ക്.
ഇല്ല, ഇങ്ങ് എത്തിക്കോളൂ. ഈവനിങ് എങ്കിലും ദയവ് ഇതൊന്ന് പിക്കപ്പ് ചെയ്യൂ പ്ലീസ് ഡാ.
ബ്രാൻഡ് പ്രൊമോഷന് വേണ്ടി ഈ ഡോള് ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കമ്പനി ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയാണ് സിറ്റി മുഴുവനും എല്ലാവർക്കും ഫ്രീ ആയി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എക്സ്ക്യൂസ് മീ മാഡം, പിള്ളേരുടെ അടുത്ത് കൊടുത്താൽ അവർ വളരെ സന്തോഷിക്കും. മിസ് ചെയ്യരുത് മാഡം.
ഒരു ബൊമ്മയെ എന്റെ കയ്യിൽ തന്നിട്ട് ഇത് ഡെമോയാണ്, ഫ്രീ ആണെന്ന് പറഞ്ഞു.
വാടാ അളിയാ, എന്താ കാര്യം?
ഈ ടെഡി ബൊമ്മയിലുള്ള ബാർകോഡ് വെച്ചിട്ട് ആരാണ് ഇത് പർച്ചേസ് ചെയ്തത്, എവിടുന്നാണ് ഇത് വാങ്ങിയതെന്ന് എനിക്കറിയണം.
ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്. സാർ, ഞാൻ കിഡ്സ് ടോയ് ഷോപ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ആ പറയൂ.
ആ സാർ, 110 ടോയ് നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഡെലിവറി ആയിരിക്കുന്നത്.
അതെ.
അത് ആർക്കാ ഡെലിവറി ചെയ്തതെന്ന് അതിൻ്റെ അഡ്രസ്സ് കിട്ടുമോ സാർ?
ഇല്ലല്ലോ, അഡ്രസ് തന്നില്ലല്ലോ. ഫോൺ നമ്പർ മാത്രമേ തന്നുള്ളൂ. വേണമെങ്കിൽ അത് തരാം.
ശരി സാർ, കുഴപ്പമില്ല. ആ നമ്പർ മാത്രം സെൻഡ് ചെയ്യൂ.
തീർച്ചയായും ഇപ്പൊ തന്നെ അയക്കാം.
ആ ഓക്കെ സാർ.